ഉൽപാദനം കുറഞ്ഞതോടെ റബ്ബർ വിലയിൽ വർധനവ്. ആഭ്യന്തര വിപണിയിൽ ഈ സീസണിലെ ഉയർന്ന വിലയാണ് റബ്ബറിന് ഇപ്പോൾ ലഭിക്കുന്നത്. ഉൽപാദനം കുറഞ്ഞതിനൊപ്പം കമ്പനികൾ മികച്ച രീതിയിൽ റബ്ബർ സംഭരിക്കുന്നതും വില വർധനവിന് കാരണമായിട്ടുണ്ട്.
ആഭ്യന്തര വിപണിയിൽ ഈ സീസണിലെ ഉയർന്ന വിലയാണ് റബ്ബറിന് ഇപ്പോൾ ലഭിക്കുന്നത്. ആർ എസ് എസ് ഫോറിന് കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ നൂറ്റി എൺപത്തി അഞ്ചിന് മുകളിൽ വില രേഖപ്പെടുത്തി. മാർച്ച് പതിനഞ്ചിന് അടിസ്ഥാന വിലയായ നൂറ്റി എൺപത് കടന്നിരുന്നു. മഴ ആരംഭിച്ചതോടെ റബ്ബറിന്റെ ഉൽപാദനത്തിൽ കഴിഞ്ഞ ഒരു മാസമായി കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഉൽപാദനം കുറഞ്ഞതിനൊപ്പം കമ്പനികൾ മികച്ച രീതിയിൽ റബ്ബർ സംഭരിക്കുന്നതും വില വർധനവിന് കാരണമായിട്ടുണ്ട്. വില ഉയർന്നെങ്കിലും മഴ മൂലം ടാപ്പിംഗ് നടക്കാത്തതിനാൽ ചെറുകിട കർഷകർക്ക് വില വർധനവിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. മഴക്കാലം ആരംഭിച്ചതോടെ റബ്ബർ മരങ്ങളിൽ മഴമറ തീർക്കാനുള്ള ശ്രമം കർഷകർ ആരംഭിച്ചിട്ടുണ്ട്. മഴ അല്പം തോർന്നു നിന്നാൽ മാത്രമേ മഴമറയൊട്ടിക്കാനാകൂ. സാധാരണ വേനൽ മഴയ്ക്ക് ശേഷം മഴക്കാലത്തിന് തൊട്ടു മുൻപ് ലഭിക്കുന്ന വെയിൽ സമയത്താണ് സാധാരണ കർഷകർ മഴമറ തീർക്കാറുള്ളത്. എന്നാൽ ഇത്തവണ വേനൽ മഴ തോരാതെ നിന്നത് കർഷകർക്ക് തിരിച്ചടിയായി. കാലവർഷം കൂടി എത്തിയ സാഹചര്യത്തിൽ മഴമറ തീർത്താൽ മാത്രമേ കർഷകർക്ക് ടാപ്പിംഗ് തുടരാനാകൂ. മഴ കനക്കുന്നതോടെ റബ്ബർ ഉൽപാദനം ഇനിയും കുറയാനാണ് സാധ്യത. News bureau, Adimali.